കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന സിനി മനോജിന്റെ പ്രചരണ സാമഗ്രികൾ നശിപ്പിച്ചതായി പരാതി. സിനി മനോജിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡുകളാണ് കഴിഞ്ഞ രാത്രി സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചതായി പറയുന്നത്. ഫ്ലെക്സ് നശിപ്പിച്ചതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് സിനി മനോജ് പറഞ്ഞു.
കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മലനിരപ്പിൽ നിന്നും മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി സിനി മനോജ് ഇടപ്പഴത്തിന്റെ പ്രചരണ ബോർഡുകളാണ് നശിപ്പിച്ചതായി പരാതി ഉയർന്നിട്ടുള്ളത്. ഇക്കഴിഞ്ഞ രാത്രിയാണ് സിനി മനോജിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ ഭിത്തിയിൽ സ്ഥാപിച്ചിരുന്ന പ്രചരണ ഫ്ലക്സുകൾ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചതായി പറയുന്നത്. തോൽവി ഭയക്കുന്ന മറ്റുള്ളവരാണ് തന്റെ പ്രചരണ സാമഗ്രികൾ നശിപ്പിച്ചതിനു പിന്നിലെന്നും ഇവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും സിനി മനോജ് പ്രതികരിച്ചു.
ഞങ്ങളുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഞങ്ങളുടെ സ്വന്തം കെട്ടിടത്തിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സും എഴുത്തുകളും ഉണ്ടായിരുന്നു. അതിൽ ഫ്ലെക്സ് കഴിഞ്ഞ രാത്രിയിൽ ആരോ നശിപ്പിച്ചതായി കാണുവാൻ ഇടയായി. ഞങ്ങൾ വളരെ ജനാധിപത്യ രീതിയിൽ തന്നെ റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞിരുന്ന അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ പ്രചരണങ്ങൾ ഞങ്ങൾ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. വിജയ സാധ്യത ഉള്ളതിനാൽ ആണെന്ന് തോന്നുന്നു, ആരോ അത് കഴിഞ്ഞ രാത്രിയിൽ നശിപ്പിക്കുകയുണ്ടായി. അതിന് ഇതുപോലൊരു അനുഭവം ഒരു സ്ഥാനാർത്ഥിക്കും ഇനിയും ഉണ്ടാവരുതെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ട എല്ലാ നിയമ നടപടികളും ഞങ്ങൾ സ്വീകരിക്കും.
ഫ്ലക്സ് പൂർണ്ണമായും കീറിക്കളഞ്ഞ നിലയിലാണുള്ളത്. ജനശ്രദ്ധയാകർഷിച്ച പ്രചരണ ബോർഡ് ചർച്ചാവിഷയമായി മാറിയിരുന്നു. വളരെ ശാന്തമായും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് പ്രവർത്തിക്കുന്നതെന്നും ഇരുട്ടിന്റെ മറവിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും സിനി മനോജ് പറഞ്ഞു. ശക്തമായ മത്സരമാണ് കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നടക്കുന്നത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.